അപ്പോൾ ഗൈസ്, ഇന്ന് വോട്ടെടുപ്പാണ്. എന്റെ ആദ്യത്തെ വോട്ടാണ്. വോട്ടർ ID ഉണ്ട്, കാർഡ് എത്തിയിട്ടില്ല ഗൈസ്, വോട്ടർ ഐഡിന്റെ കായ. അപ്പോൾ നമ്മൾ വോട്ടിന് പോവാണ്. ആധാറും ഉണ്ട്, വോട്ടർ ഐഡിന്റെ ലിസ്റ്റും ഉണ്ട്. ഓക്കെ, വോട്ടിംഗ് ബൂത്തിലേക്ക് പോട്ടെ. വരി നിൽക്കുകയാണ് ഞാൻ അഫ്ദലും.
കല്ലെടുത്തെറിയണത്.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വോട്ട് ചെയ്തു. എവിടെ? ആ, ഞാനും അഫ്ദലും ഗൈസ് വോട്ട് ചെയ്യാൻ പോയി. വോട്ട് ചെയ്തെന്റെ ഫസ്റ്റത്തെ വോട്ടാണ് ഗൈസ്. ടടൻ ടടൻ ട.